ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, കുറച്ച് ദിവസമായിട്ട് ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ലോങ് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. വേറെ ഒന്നുമല്ല, നമുക്ക് ഈ കഴിഞ്ഞ 26-ാം തീയതി നമ്മുടെ ഹൗസ് വാമിങ് ആയിരുന്നേ. അപ്പോൾ ഞാൻ നമ്മുടെ ഒരു എല്ലാവരുടെയും ഒരു ഡ്രീം തന്നെയാണല്ലോ വീടെന്ന് പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഓരോ നമ്മുടെ വീട് പണി കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ചെറിയ ചെറിയ പിക്സായിട്ടും വീഡിയോസൊക്കെ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ എന്ന് പറയുന്നത് ഈ നമ്മൾ ഹൗസ് വാമിങ്ങിലേക്കുള്ള ഒരു പ്രിപ്പറേഷൻ കാര്യങ്ങൾ, അതിൻ്റെ തലേ ദിവസമായിട്ടും അന്നത്തെ ദിവസമായിട്ടൊക്കെ കുറച്ച് കുറച്ച് videos എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതെല്ലാം കൂടെ ജസ്റ്റ് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് പ്രത്യേകിച്ച് എനിക്ക് ഇതൊരു മെമ്മറി കൂടി ആയിരിക്കുമല്ലോ. നമുക്കിപ്പം വീഡിയോ കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പിന്നീട് ഒരിക്കലും എടുത്ത് നോക്കുമ്പോൾ അത് ഭയങ്കര ഒരു നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു മെമ്മറി തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ എടുത്ത് വെച്ചത്. നമുക്കെന്തായാലും ആ വീഡിയോയിലേക്ക് പോവാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അങ്ങനെ ഇതാ ഹൗസ് വാമിങ്ങിൻ്റെ കുറച്ച് മുന്നേ ദിവസമായിട്ട് നമുക്ക് ഈ കത്തൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ നമുക്കതെല്ലാം മടക്കി ഇങ്ങനെ റെഡിയാക്കാനുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ഈ കത്തൊക്കെ കിട്ടിയ സമയത്ത്. ഭയങ്കര സിമ്പിളായിട്ടായിരുന്നു കത്തും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ ഒരു 500 കത്തിനടുത്ത് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അനിയനും അച്ചമ്മയൊക്കെ കൂടെ ഈ കത്തൊക്കെ ഇങ്ങനെ മടക്കി റെഡിയാക്കി വെക്കുകയാണ്. കാരണം നമുക്ക് ഒരു മടിയും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്തിട്ടുള്ള, അതായത് നമ്മൾക്ക് ഓരോ പ്ലാനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വരുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതായത് സാധനം വാങ്ങാൻ പോവുകയാണെങ്കിലും അതേപോലെ ഈ കത്തിൻ്റെ കാര്യങ്ങളാണെങ്കിലും വീട്ടിലേക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതിൻ്റെ അടുത്ത ദിവസം ഞാനും അമ്മയും കൂടെ നമ്മുടെ പരാഗിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പാളയത്തിലുള്ള പരാഗിലാണ് പോയിട്ടുള്ളത്. അത്യാവശ്യം തുണിക്കും കാര്യങ്ങൾക്കൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അവിടേക്കാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു കളർ തീമാണ് ഉദ്ദേശിച്ചത്. അത്യാവശ്യം നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. ഒന്നും കഴിഞ്ഞില്ല, കാരണം അത്രയും തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും നമ്മുടെ ഡ്രസ്സിങ് നമുക്ക് എല്ലാവർക്കും ഒരു കളർ തീമാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും അമ്മയും അനിയനും അച്ഛനും പിന്നെ അച്ഛമ്മയ്ക്കും എല്ലാവർക്കും കൂടെ നമ്മളൊരു മുന്തിരി കളർ, ഒരു വയലറ്റ് തീമിലാണ് പിടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഡ്രസ്സൊക്കെ നമ്മൾ അടിക്കാൻ കൊടുത്തു. അതൊക്കെ തയ്ച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു ഒരാഴ്ച മുന്നേ ആയിട്ട്. അങ്ങനെ ഒരു 2-3 ദിവസം മുന്നേ തന്നെ നമ്മുടെ വീട്ടിൽ പന്തൽ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പച്ചക്കറിയൊക്കെ ഇത് തലേ ദിവസം അച്ഛനും ഫ്രണ്ട്സൊക്കെ കൂടെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛനാണെങ്കിലും പാപ്പനാണെങ്കിലൊക്കെ ഇതിന് ഓരോ സാധനങ്ങൾക്കുള്ള ഓട്ടത്തിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. നമുക്ക് പിന്നെ തലേ ദിവസം ആകുമ്പം പ്രത്യേകിച്ച് പരിപാടി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇതേപോലെ വീഡിയോ എടുത്ത് പിന്നെ അതേപോലെ ഫാമിലിയൊക്കെ ആയിട്ട് കളിച്ച് ചിരിച്ചിരിക്കുക, ഇതായിരുന്നു പരിപാടി.
പിന്നെ ദാ ഈ പന്തലും കസേരയൊക്കെ വന്നു കഴിഞ്ഞാലാണ് ഒരു പരിപാടീൻ്റെ ഓളം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് നമ്മുടെ മനസ്സിലേക്ക് ഓക്കെ നാളെയാണ് പരിപാടി, അതേപോലെ തന്നെ എല്ലാവരും വന്നു കഴിഞ്ഞാലാണല്ലോ നമുക്കതിൻ്റെ ഒരു ഓളം കിട്ടുന്നത്. പിന്നെ തലേ ദിവസം രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. ഉച്ച വരെ നല്ല മഴയായിരുന്നു, അതിനുശേഷം നല്ല വെയിലായിരുന്നു. അപ്പോൾ നമ്മുടെ കുറേ സമയത്തെ ടോപ്പിക് അതായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഓരോരുത്തരായിട്ട് വീടൊക്കെ കാണാൻ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഫാമിലിയൊക്കെ ആദ്യം ജസ്റ്റ് വീട്ടിലൊക്കെ വന്നിരുന്ന് കുറേ സമയം വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് നമ്മുടെ തറവാട് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെയായിരുന്നു എല്ലാവരും. അങ്ങനെ ദാ ഒക്ടോബർ 26-ാം തീയതി നമ്മുടെ HOUSE WARMING DAY ആയിരിക്കുകയാണ്. പാലുകാച്ചലും ഈ ദിവസം തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ വളരെ സിമ്പിളായിട്ടുള്ളൊരു ചുരിദാർ ടോപ്പാണ് ഇട്ടിട്ടുള്ളത്. അതായത് അമ്പലത്തിലൊക്കെ ഒന്ന് പോയി വരാനായിട്ട്. അപ്പോൾ അമ്പലത്തിലേക്ക് അച്ഛനും അമ്മയും പിന്നെ നമ്മുടെ ഫാമിലിയിൽ വല്യമ്മ, അതുപോലെ മൂത്തമ്മ, അമ്മായി എല്ലാവരും അമ്പലത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. ഞാനും പിന്നെ അങ്ങോട്ടേക്ക് പോയി. കാരണം നമ്മൾ ഗണപതി ഹോമം കാര്യങ്ങളൊക്കെ അവിടെ നിന്നായിരുന്നു കേട്ടോ. അമ്പലം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് പിന്നെ പോയി വരാനൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. അങ്ങനെ ദാ അവിടെ പോയി. പിന്നെ അതിൻ്റെ തലേ ദിവസം തന്നെ ഞാനും അമ്മയും കൂടെ തൊട്ടടുത്തുള്ള അമ്പലത്തിലൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മുടെ ഗണപതി ക്ഷേത്രത്തിലൊക്കെ പോയി വരുന്ന വഴിക്ക് നമ്മുടെ വീടിൻ്റെ മുന്നിൽ തന്നെ പരദേവതാ ക്ഷേത്രമാണ്, അവിടെയും കൂടെ ഒന്ന് പോയി പ്രാർത്ഥിച്ചു. എന്നിട്ട് അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ പാലുകാച്ചൽ ചടങ്ങിലേക്കാണ്. കാരണം രാവിലെ തന്നെയായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ കൂടലും അതേപോലെ തന്നെ പാലുകാച്ചലും ഒരേ ദിവസമാണ്. അപ്പോൾ 8 മണി ടു 10 മണി വരെയായിരുന്നു നമ്മുടെ പാലുകാച്ചൽ ടൈം. അങ്ങനെ ഏതായാലും അമ്പലത്തിൽ വന്ന പാടെ നമ്മൾ ഇതിലേക്കുള്ള പരിപാടിയിലേക്കുള്ള ചടങ്ങുകളിലേക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ദാ അമ്മയും അച്ഛനും വിളക്കൊക്കെ കത്തിച്ച് നമ്മുടെ വീടിനടുത്തുള്ള ഒരാളുണ്ട്, അവർ ഇങ്ങനെ ഓരോ നിർദ്ദേശങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അവരതിനനുസരിച്ച് ചെയ്യുകയാണ്. ഞാനും ഇങ്ങനെ അവർ പറയുന്നതിനനുസരിച്ച് ഓരോന്ന് നോക്കി കാണുകയാണ്. അങ്ങനെ ദാ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. രാവിലെ തന്നെ ഭയങ്കരമായിട്ട്, അതായത് കാലാവസ്ഥയൊന്നും മോശമില്ലായിരുന്നു, നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് കാലാവസ്ഥയും വളരെ, അത് ദിവസവും മഴയാണ്, പക്ഷെ അന്ന് നല്ല രീതിയിൽ വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു കാലാവസ്ഥയായിരുന്നേ. അങ്ങനെ വിളക്കൊക്കെ കൊളുത്തി നമുക്ക് 3 വട്ടം ഇങ്ങനെ വീട് വലം വെക്കണമല്ലോ. അപ്പോൾ ആ ചടങ്ങൊക്കെ ചെയ്യുകയാണ്. അപ്പം എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഫാമിലിയിൽ നമ്മുടെ ഒരു കസിനെ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ആൾക്ക് എക്സാമും കാര്യങ്ങളായിട്ട്. ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. ഏകദേശം നമ്മുടെ ഈ വീട് പണി തുടങ്ങിയിട്ടൊരു 3-4 കൊല്ലമായി കേട്ടോ. കാരണം കൊറോണ കഴിഞ്ഞതിന് ശേഷമായിരുന്നു നമ്മൾ പുറത്ത് ഈ സ്ഥലത്ത് തന്നെ ഒരു ഷെഡ് വെച്ച് കൂടുന്നത്. അതിനുശേഷം നമ്മൾ തറവാടിൻ്റെ മുകളിലായിരുന്നു കേട്ടോ താമസിച്ചത്. അപ്പം ആ ഒരു ടൈം തൊട്ടേ നമ്മുടെ വീട് പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫണ്ടിൻ്റെയും കാര്യങ്ങളുടെയും ഒക്കെ സീൻ കൊണ്ട് തന്നെ മെല്ലെ മെല്ലെയാണ്, ഒരു സാധാരണക്കാരൻ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ, മെല്ലെ മെല്ലെയാണ്. നമ്മൾ വലിയ രീതിയിൽ ലോണും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല.
ചെറിയ ചെറിയ കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മൾ ക്യാഷും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടാണ് ഈ ഒരു രീതിയിൽ എത്തിച്ചിട്ടുള്ളത്. മെയിനായിട്ട് അമ്മയാണ് കേട്ടോ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുള്ളത് ഈ ഒരു വീടും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അമ്മയും അച്ഛനും ഒരേപോലെ നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളെ ഭാഗത്തുനിന്ന് പറ്റുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ ഹെൽപ്പ് ഞാനൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും അനിയനാണെങ്കിലും എന്തെങ്കിലും പണി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി കൊടുക്കാറൊക്കെയുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് ഒത്തുകൂടിയിട്ട് പിന്നെ നമ്മുടെ പാപ്പനാണെങ്കിലൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ട് അങ്ങനെ നമ്മുടെ ഫാമിലി എല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ടാണ് ഈ ഒരു രീതിയിൽ നമുക്ക് നമ്മുടെ വീടൊക്കെ സെറ്റായിട്ട് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ദാ ഭയങ്കര ഹാപ്പിയായിട്ട് എല്ലാവരും നമ്മുടെ ഈ ഒരു ചടങ്ങിൽ നിന്ന് ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് നിൽക്കുന്നത്. കാരണം അത്രയും എഫേർട്ട് ഇതിന് പിന്നിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും ഇതാ ചടങ്ങൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതാ പാല് കാച്ചാൻ പോവുകയാണ്. അപ്പം എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അന്ന് തന്നെ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് റെഡി ആവണം. കാരണം രാവിലെ ഈ ഒരു 9 മണി 10 മണി കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ ഏതായാലും പാല് കാച്ചൽ ചടങ്ങിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ പാലിതാ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളിത് ആദ്യമായിട്ട് അടുപ്പൊക്കെ കത്തിക്കുകയാണ്. അതിലേക്ക് പാല് വെച്ചു. അപ്പം എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് പാല് റെഡിയാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഇതൊക്കെ നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഇതുവരെ ഒരു പാല് കാച്ചൽ ചടങ്ങിൽ ഞാൻ ഇതുവരെ പങ്കെടുത്തിട്ടില്ല. നമ്മൾ ഹൗസ് വാമിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ പോവാറുണ്ട്. പാല് കാച്ചൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ പങ്കെടുക്കുന്നത്. അപ്പം അത് നമ്മുടെ വീട്ടിൽ തന്നെയാണ്. അങ്ങനെ എല്ലാവരുമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇന്ന് തന്നെയാണ് നമ്മുടെ വീട്ടിൽ കൂടലും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എല്ലാവർക്കും ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണം. പിന്നെ രാവിലെ തന്നെ നമ്മുടെ അടുത്തുള്ള ആൾക്കാരൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ക്ഷണിച്ച ഓരോരുത്തരായിട്ട് എത്തി. അപ്പം ഞാൻ അതിന് ശേഷം വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒക്കെ ഒരുപാട് പേര് വരുന്നതും പോകുന്നതൊക്കെ ആയിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യം പറയലോ ഒന്നിനും പറ്റിയിട്ടില്ല. അങ്ങനെ ഇതാ നമ്മുടെ പാല് കാച്ചലൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ നമ്മൾ ആ സന്തോഷത്തിൽ തന്നെ വേഗം പോയിട്ട് റെഡിയാവാൻ പോയിട്ടുണ്ടായിരുന്നു. ആ സമയം അമ്മായി ഇതാ അത് വെച്ച് നമ്മൾ ചെറിയ പായസമൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്പലത്തിൽ നിന്ന് കിട്ടിയ പ്രസാദം ഉണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ഏതായാലും ഞാൻ പറഞ്ഞില്ലേ നമ്മളെ അച്ഛൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പ്രസാദം വെച്ച് നമ്മുടെ പാചകപ്പുരയിലേക്ക് പോയതാണ്. അവിടെ ഉള്ളവർക്കും എല്ലാവർക്കും കൊടുക്കാമെന്ന് വെച്ചു. ഗണപതി ഹോമം കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ പ്രസാദം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് എല്ലാവർക്കും കൊണ്ട് കൊടുക്കുകയാണ്. പിന്നെ രാവിലെ തന്നെ തലേ ദിവസം തന്നെ പാചകപ്പുര പിന്നെ ഓണായിരിക്കും. അപ്പോൾ നമ്മുടെ പാപ്പനാണെങ്കിലും അച്ഛനാണെങ്കിലും വലിയച്ഛനാണെങ്കിലൊക്കെ നൈറ്റ് മുഴുവൻ അവിടെ തന്നെയായിരുന്നേ. അതുകൊണ്ട് തന്നെ രാവിലെ നമ്മൾ എഴുന്നേറ്റ മുതലേ നമ്മൾക്ക് അവിടെ ഓണായിരുന്നു, പാചകപ്പുര ഓണാണ്. അവിടെ നല്ല രീതിയിൽ നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പരിപാടിയിലൊക്കെ കുറച്ച് ടെൻഷനുള്ളൊരു കാര്യമാണ് ഫുഡ് റെഡിയാവുക എന്നുള്ളത്. അതായത് മെയിനായിട്ട് നമ്മുടെ സാമ്പാറിലോ അല്ലാന്നുണ്ടെങ്കിൽ ചോറിലോ ചെറിയൊരു രീതിയിൽ ഒന്ന് പാളിപ്പോയി കഴിഞ്ഞാൽ പോയി. പിന്നെ നമ്മളല്ല വെക്കുന്നത്, പാചകക്കാരാണ്. അതുകൊണ്ട് നമുക്ക് വളരെ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു ഫുഡൊക്കെ അടിപൊളിയാവും എന്നുള്ളത്. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ടീമിനെ തന്നെയായിരുന്നു കേട്ടോ നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നാലൊരു ടെൻഷനായിരുന്നു. പിന്നെ നമ്മൾ ആദ്യം തന്നെ വന്ന് കഴിച്ചവരോടൊക്കെ ചോദിച്ചു. ഞാൻ പ്രത്യേകിച്ച് അന്വേഷിച്ചു. എൻ്റെ ഓഫീസിൽ നിന്ന് കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരോട് ചോദിച്ചു കേട്ടോ ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. എല്ലാവർക്കും നല്ല ഇഷ്ടമായി. അത് കേട്ടപ്പോൾ പിന്നെ ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ പിന്നെ അതാ ഞാൻ വേഗം പോയി റെഡി വന്നിട്ടുണ്ട്. എൻ്റെ വീഡിയോ മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ ഞാൻ കൊണ്ടുപോയി ഫോൺ അവിടെ വെക്കുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നപ്പോഴാണ് കേട്ടോ ഒന്ന് ഫോൺ എടുത്തത്. അതുകൊണ്ട് തന്നെ അമ്മയുടെയോ അച്ഛൻ്റെയോ അനിയൻ്റെയോ ഒന്നും വീഡിയോ, ഫാമിലിയിൽ ആരെയും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനും കസിനോട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എല്ലാ തിരക്കും കഴിഞ്ഞ് നമ്മളൊരു 3 മണി സമയത്താണ് ഫുഡ് കഴിക്കായിരുന്നത്.
നേരെ നിന്നോ. അപർണാജി.
അപ്പോഴേക്കായിരുന്നു കേട്ടോ എൻ്റെ ഓഫീസിലെ കുറച്ച് ഫ്രണ്ട്സ്, ഓഫീസിലെ ഫ്രണ്ട്സ് എന്നില്ല, നമ്മളൊരു കോളേജ് വൈബാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ എല്ലാവരും വന്നു പോയി. പന്തലും നമ്മുടെ മുറ്റും അതുപോലെ തറവാട്ടിലും എല്ലാം ശാന്തമായിട്ടുണ്ട്. അതായത് എല്ലാവരും പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത കുറച്ച് ഫാമിലീസൊക്കെ സ്റ്റേ ആയിരുന്നു. അവർ പിറ്റേന്നാണ് പോകുന്നത്. എന്നാലും എല്ലാവരും അടുത്തുള്ള ആൾക്കാരും പിന്നെ നമ്മൾ വിളിച്ച ആൾക്കാരെല്ലാവരും പോയി. ഒരു ഈവനിങ് ആയപ്പം എല്ലാം ഒന്ന് ഫ്രീ ആയി. പക്ഷെ ഒരു ലോഡ് പണി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ വീട്. നമ്മുടെ ഹൗസിൻ്റെ പേര് വരുന്നത് അഭിശ്രീ എന്നാണ്. അപ്പം അഭിശ്രീ എന്നിടാൻ കാരണം അഭിനവ് എന്നാണ് അനിയൻ്റെ പേര്, ശ്രീകുട്ടി എന്നാണ് എന്നെ വീട്ടിൽ വിളിക്കുക. അപ്പം അങ്ങനെ ഒരു മിശ്രിതമായിട്ട് ഞാൻ കണ്ടെത്തിയതാണ് അഭിശ്രീ എന്നുള്ളത്. പിന്നെ നമുക്ക് ചെറിയൊരു ഫാൻസി പേരായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് അത് ഇട്ടതാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് അഭിശ്രീ എന്നിങ്ങനെ ഇട്ടതാണ്. അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ദാ നമ്മുടെ കുഞ്ഞിൻ്റെ ഒരു ഡാൻസ് പ്രോഗ്രാമോട് കൂടിയിട്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. അപ്പം പിന്നെ ആൾ ഭയങ്കര ഓണാണ് കേട്ടോ. ആൾ ഇവിടുന്ന് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പേര് വന്ന് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഏറ്റവും മിസ് ചെയ്യുക ദാ ഈ ആൾ വന്ന് പോയി കഴിഞ്ഞാലാണ്. കാരണം ഡാൻസും ഒച്ചയും വിളിയും അടിപിടിയായിട്ട് ആൾ ഭയങ്കര ഓണാണ് കേട്ടോ. നമ്മുടെ കസിൻസ് തന്നെയാണ്, കസിൻ സിസ്റ്ററാണ്. പക്ഷേ നമ്മുടെ സ്വന്തം അനിയത്തിക്കുട്ടി തന്നെയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ റൂം വരുന്നത്. ഞാനെന്തായാലും ഒന്ന് അടിച്ചു വാരി തുടച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എത്ര ദിവസം ഉണ്ടാവുമെന്നൊന്നും അറിയില്ല, എന്തായാലും വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇത് അനിയൻ സെറ്റാക്കി തന്നിട്ടുള്ള ടേബിളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ചെറിയൊരു ചെടിയും എൻ്റെ മിനി ഫോട്ടോ ഒക്കെ വെച്ച് പിന്നെ നമ്മളിതാ നൈറ്റ് നല്ല രീതിയിൽ അടിപൊളി ഫുഡൊക്കെ കഴിച്ചിട്ട് ഈ വീഡിയോ ഇവിടെ എൻഡാവുകയാണ്. നമുക്കിനി അടുത്ത് ഇട്ടിട്ട് കാണാം. അതുവരേക്കും ടാറ്റ.